ഹലോ ഹായ്, നിങ്ങളെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണോ? എങ്കിൽ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഒരു കിടുക്കൻ കിടുക്കാച്ചി ഒരു ക്രീം ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ കാര്യം ഞാൻ പറയാം. അപ്പോൾ അത് നിങ്ങൾ കേൾക്കണമെങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ എൻ്റെ സ്കിന്നെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഡ്രൈ സ്കിന്നാണ്. നാട്ടിൽ വെച്ച് ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ തേക്കും, കാലിലും കയ്യിലും മുഖത്തൊക്കെ വെളിച്ചെണ്ണ തേക്കും. ഇതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പിന്നെന്താ വെച്ചാൽ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ കുളി കഴിഞ്ഞാൽ ഇച്ചിരി ഫെയർ ലവ്ലി ഇടും. അഞ്ച് രൂപയുടെ കൺമഷിയില്ലേ, അത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അത് ഇച്ചിരി കണ്ണിനകത്തിടും. ഇതാണ് മേക്കപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ വേറെ മേക്കപ്പ് ഒന്നുമില്ല. പൗഡറൊന്നും ഇടൂല കേട്ടോ. പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുഖമൊക്കെ ഇങ്ങനെ പൊരിഞ്ഞ് ഇല്ല പാറ എന്താണ് പാറപ്പുറത്ത് ഉരച്ച പോലെ ഉരച്ച പോലെ ഇരിക്കും. അപ്പം അത് കാരണം ഞാൻ പൗഡറൊന്നും ഉപയോഗിക്കാറില്ല. പക്ഷേ നാട്ടിൽ വെച്ചാൽ അത് വലിയ വലിയ സീനല്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആകെ വിഷമിച്ചത്. വിഷമിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ, വിഷമിച്ചെനിക്ക് പണ്ടാരടങ്ങും. എന്നുവെച്ചാൽ ഒരാളിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് സംസാരിക്കാനുള്ള ആത്മവിശ്വാസം പോലും ഇല്ല, നഷ്ടപ്പെടും. കാരണം മുഖമൊക്കെ ഇങ്ങനെ പൊരിഞ്ഞ് വെള്ള പൊടി പിടിച്ച് ഇങ്ങനെ നെറ്റിയൊക്കെ ഇങ്ങനെ മറ്റേ എന്താ പോലെ ഇരിക്കും, ആ രീതിക്കായിരുന്നു. എന്നുവെച്ചാൽ ഇവിടുത്തെ കാലാവസ്ഥ നമ്മൾ ജനിച്ചപ്പോൾ മുതലേ ഉള്ള ആ ഒരു കാലാവസ്ഥയോട് അങ്ങ് ആ ശീലമായിട്ട് അങ്ങ് പോകുമല്ലോ. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയൊന്നും എനിക്ക് പിടിക്കുന്നുണ്ടായില്ല. തണുപ്പെന്ന് പറഞ്ഞാൽ കൊടും തണുപ്പ്, ചൂടാണെങ്കിൽ പിന്നെ പറയണ്ട, അമ്മാതിരി ചൂടാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പം ഭയങ്കര ചൂടാണ്. പുറത്തിറങ്ങിയാലേ നമ്മൾ തീയുടെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ ദേഹം മുഴുക്ക പൊരിഞ്ഞ്, കൂട്ടുകാരെ നിങ്ങൾ കേൾക്കണം, ദേഹം മുഴുക്ക എല്ലാം പൊരിഞ്ഞ് ആകെ നാശമായിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഞാൻ മറ്റേ കുട്ടികൾക്ക് തേക്കുന്ന ലോ ഇത് മോയ്സ്ചറൈസർ മോയ്സ്ചറൈസർ തന്നെ പറയുമ്പോൾ തെറ്റിപ്പോവും, ചിലപ്പോൾ ക്ഷമിക്കണം കേട്ടോ തെറ്റിപ്പോയാൽ. അപ്പോൾ അത് വാങ്ങിച്ച് തേക്കും. തേച്ച് പിന്നെ വാസലിൻ്റെ ഇത് ലോഷൻ അത് വാങ്ങിച്ച് തേച്ച് എന്നിട്ടൊന്നും ഒരു കുറവില്ല. നാട്ടിൽ നിന്ന് വെളിച്ചെണ്ണ കൊണ്ടുവന്നു, അത് തേച്ചൊരു കുറവില്ല. പിന്നെ ഇവിടുത്തെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനോട് പറഞ്ഞു, അവരൊന്ന് രണ്ട് ക്രീം തന്നു, അത് തേച്ച് കുറവില്ല, ഒരു രക്ഷയില്ല. എന്നുവെച്ചാൽ full time A C A C തണുപ്പൊന്നും ഈ ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയാണ് കേട്ടോ. തണുപ്പ് ഈ ഡ്രൈ സ്കിന്നുള്ളവർക്ക് പെട്ടെന്ന് സ്കിന്നങ്ങ് ഡ്രൈ ആവും. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആകെ വിഷമിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഇവിടെ അടുത്തൊരു ഫാർമസി ഉണ്ട്. ഫാർമസിയിൽ പോയിട്ട് ഞാൻ പറഞ്ഞു ഇതുപോലെ കാര്യം പറഞ്ഞു, വളരെ സങ്കടത്തോടു കൂടി വളരെ വിഷമത്തോടു കൂടി. ഭാഗ്യത്തിന് വേറൊരു കാര്യമുണ്ട്, ഇവിടെ മൊത്തം ഹിന്ദിക്കാരാണല്ലോ. പക്ഷെ ചെന്നപ്പോഴും ഭാഗ്യത്തിനൊരു മലയാളിയായിരുന്നു. അതുകൊണ്ട് എൻ്റെ വിഷമങ്ങൾ എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റി. അങ്ങനെ ആളെനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ലോഷൻ തരാൻ തരാം, അത് തേച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ലോഷൻ എന്ന് പറയുമ്പോൾ അത് ദേഹത്ത് മാത്രമേ തേക്കാൻ പറ്റുള്ളൂ, മുഖത്തൊന്നും തേക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മുഖത്ത് തേക്കുന്ന ക്രീം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്ന് വെച്ചാൽ നമ്മൾ മുഖമാണല്ലോ എല്ലാവരും കാണുന്നത്, ആൾക്കാരെ മുന്നിൽ ചെന്ന് നിന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ മുഖമല്ലേ കാണുന്നത്, കൈയും കാലുമൊക്കെ പിന്നെ നമുക്ക് തുണിയൊക്കെ വെച്ച് ഡ്രസ്സൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ ക്രീം വാങ്ങിച്ചു. ക്രീമിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നാൽപ്പത് ദിർഹമാണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലൊരു തൊള്ളായിരത്തി സംതിങ് പുറത്താവും, തൊള്ളായിരത്തിന് പുറത്താവും. അങ്ങനെ അപ്പം ഞാൻ ആളിനോട് പറഞ്ഞ് ആ ക്രീം തന്നോ, ഞാനത് യൂസ് ചെയ്ത് നോക്കട്ടെ. അപ്പം അയാൾ പറഞ്ഞു അത് നല്ല ക്രീമാണ്, നല്ല കമ്പനിയാണ്, അത് തേച്ചാൽ മതി. എത്ര ഹൈ ഹൈയിൽ നിൽക്കുന്ന ഡ്രൈ ആണെങ്കിലും ഡ്രൈ സ്കിന്നാണെങ്കിലും അത് നല്ല ഫുൾ നല്ല നല്ല ഓയിലി ആയിട്ടിരിക്കും ഫുൾ ടൈം, അത് തേച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് വാങ്ങിച്ചുകൊണ്ട് വന്നേട്ടാ. വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് ഞാൻ ഉപയോഗിച്ചിട്ട് കൊള്ളാമെങ്കിൽ ഒരു വീഡിയോ എടുത്തിട്ട് എൻ്റെ കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനിരുന്നത്. അപ്പം ഞാനത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നിങ്ങൾ കേൾക്കണം കേട്ടോ, ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ തന്നെ എനിക്ക് എൻ്റെ പൊന്നെ അതിൻ്റെ വ്യത്യാസം എനിക്ക് നല്ല മനസ്സിലായി. എനിക്ക് ഇതിൽ പരം ഒരു സന്തോഷമില്ലായിരുന്നു, കാരണം അമ്മാതിരി ഞാൻ വിഷമിച്ചിവിടെ വന്നിട്ട്. അങ്ങനെ ആ ക്രീം ഞാൻ കാണിച്ചു കേട്ടോ. ദേ ഇതാണ് ആ ക്രീം, സെബാമെഡ്. സെബാമെഡ് എന്നാണ് ഇതിൻ്റെ പേര്, ഈ ക്രീമിൻ്റെ പേര്. ഇവിടുത്തെ നാൽപ്പത് ദിർഹം നമ്മുടെ നാട്ടിൽ തൊള്ളായിരത്തിന് പുറത്ത് ആയി. വിലയൊന്നും നോക്കിയില്ല, നോക്കിയില്ലെന്ന് പറഞ്ഞാൽ ആവശ്യം എൻ്റെതായി പോയി, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ ഇത് ഒരു ദിവസം യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ രണ്ടാമത് വീണ്ടും പോയിട്ട് അവിടെ നിന്ന് മറ്റേ ലോഷനും കൂടെ വാങ്ങിച്ചു. ആ ലോഷൻ എന്ന് പറഞ്ഞാൽ അതും അതേ സെയിം കമ്പനിയാണ്, സെബാമെഡ്. ഇത് രാവിലെ നമ്മൾ കുളി കഴിഞ്ഞിട്ട് ദേഹത്ത് മുഴുവനും തേക്കുക, പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് തേച്ചിട്ട് കിടക്കുക. അപ്പോൾ ഈ ചുമ വരണം. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞാൽ പക്ഷേ നല്ല അടിപൊളി ക്രീമാട്ടോ. എനിക്ക് നല്ല യൂസായ യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് ഡ്രൈ സ്കിന്ന് ഏറ്റവും ഭയങ്കരമായിട്ട് ഹൈ ഡ്രൈ ആയിട്ട് നിൽക്കുന്നവർക്ക് ഈ ഒരു ഇത് ഈ ഒരു ക്രീം വാങ്ങിച്ചിട്ടാൽ മതി കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നാട്ടിൽ കിട്ടും, കിട്ടാതിരിക്കില്ല. അപ്പോൾ പിന്നെ അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ വെച്ചാലേ നിങ്ങളൊരു കാര്യം കേൾക്കണം കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷമായി ഇത്രയും വയസ്സിനിടയ്ക്ക് ഞാൻ ഈ ഇത്രയും വില കൂടിയ ക്രീമൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കാരണം ഈ വില കൂടിയ ക്രീമൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു വിലയൊന്നും അല്ല, ഇത് നിസാരമായിരിക്കും. എന്നുവെച്ചാൽ ഇതിനേക്കാളും നല്ല വില കൂടിയ ക്രീമുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. അത് അവരെ അവരെ വെച്ച് നോക്കും, അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വലിയ വിലയല്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ഭയങ്കര വിലയുള്ള ഒരു ക്രീമാണ്. കാരണം ഞാൻ ഇന്നത് വരെ ഇത്രയും വില കൂടിയ ക്രീം ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഞാൻ വാങ്ങിക്കും എന്താണ് നാൽപ്പത്തെട്ട് രൂപയുടെ മറ്റേ ഫെയർ ലവ്ലി, അത് തീരുമ്പം മറ്റേ അഞ്ച് രൂപയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, ആ ഫെയർ ലവ്ലിയുടെ അഞ്ച് രൂപയുടെ പാക്കറ്റ്, അത് അത് വാങ്ങിക്കും. പിന്നെ മോൻ ഇവിടെ ഗൾഫിലൊക്കെ വന്നിട്ട് തിരിച്ച് നാട്ടിൽ വരുമ്പോൾ അവൻ ഡോവിൻ്റെ ക്രീമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ അങ്ങനെ യൂസ് ചെയ്യുമായിരുന്നു. അപ്പം അതൊക്കെയാണ്, അതൊക്കെ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ എൻ്റെ ഡ്രൈ സ്കിന്നൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ കളിയൊന്നും ഇവിടെ നടക്കൂല. ഇവിടെ വന്നിട്ട് ആ കളിയൊന്നും നടന്നില്ല. ഡവിൻ്റെ ക്രീമൊക്കെ ഞാൻ എൻ്റെ ഓൾറെഡി ഉണ്ട്. ആ ആ ഒരു കളി നടക്കൂല. അങ്ങനെ ഞാൻ ഇത് രണ്ടും വാങ്ങിച്ചേട്ടാ. ഈ രണ്ടും കൂടെ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ആയി വില. എന്നാലും സാരമില്ല, സ്കിന്നൊത്തിരി നല്ലതായിട്ടിരിക്കുമല്ലോ. വേറൊന്നും വേണ്ട എനിക്ക്. നമ്മളെ ഈ മുഖത്തെ ഈ പൊരിച്ചിൽ പൊരിഞ്ഞൊക്കെ ഇരിക്കുമ്പോഴേ നമുക്ക് ആൾക്കാരെ മുന്നിൽ ചെന്ന് നിന്ന് ഇങ്ങനെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും പറ്റില്ല. ഞാൻ അങ്ങനെ ഒരുപാട് വിഷമിച്ചു. അപ്പോൾ നിങ്ങളിൽ ആരെ ആർക്കെങ്കിലും ഇപ്പം ഇവിടെ ആണെങ്കിലും നാട്ടിലാണെങ്കിലും ഡ്രൈ സ്കിന്നുകൊണ്ട് വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ക്രീം വാങ്ങിച്ചു കേട്ടോ. നല്ല അടിപൊളി ക്രീമാണ്. അപ്പം ഞാനിത് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അതെ, ഈ ഒരു ക്രീം വാങ്ങിച്ച വില നോക്കണ്ട, കാരണം നമ്മുടെ സ്കിന്നിൻ്റെ കാര്യമല്ലേ. അപ്പോൾ അത് വാങ്ങിച്ചല്ലേ പറ്റുള്ളൂ. എനിക്ക് അത്രയും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലായതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്, അല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കില്ല. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഡ്രൈ സ്കിന്നുകൊണ്ട് നല്ല വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ഇത് വാങ്ങിച്ചോ. പക്ഷെ എനിക്ക് നല്ലതായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇനി മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടൊന്ന് ജസ്റ്റ് ഈ കയ്യിലെ സ്കിന്നിലൊക്കെ ഒന്ന് തേച്ച് നോക്കി വേറെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ മാത്രം. എനിക്കങ്ങനെ പറഞ്ഞു തരാൻ എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ഒരു അനുഭവം നല്ലതായത് കൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ എടുത്തിടുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നല്ല അടിപൊളി ക്രീമാണ് കേട്ടോ, വാങ്ങിച്ചു കേട്ടോ, മിസ്സാക്കണ്ട. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye. Okay.